വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
സംഘ കലാവേദി വാർഷികാഘോഷവും ജില്ലാ ജനറൽ ബോഡി യോഗവും സംഘടിപ്പിച്ചു. pattambi ലയൺസ് ഭവനിൽ നടന്ന പരിപാടി ബി ജെ പി സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് വി പി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. കലാകാരന്മാരുടെ കൂട്ടായ്മയായ സംഘ കലാവേദി പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് നാലാം വാർഷികാഘോഷവും ജനറൽ ബോഡി യോഗവും സംഘടിപ്പിച്ചത്. pattambi ലയൺസ് ഭവനിൽ നടന്ന ആഘോഷത്തിന്റെയും യോഗത്തിന്റെയും ഉദ്ഘാടനം അഡ്വക്കേറ്റ് വി പി പത്മനാഭൻ നിർവഹിച്ചു.
സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ്. ഇത് പറയുന്നത് നമ്മുടെ നാട്ടിലെ എല്ലാവരെയും ഒരേപോലെ കാണണം. എല്ലാ വിഭാഗം ജനങ്ങൾക്കും അവരർഹിക്കുന്ന പരിഗണന കിട്ടണം. എല്ലാവരും രാഷ്ട്ര നിർമ്മാണത്തിൽ പങ്കാളികളാവണം. എല്ലാവർക്കും നമ്മുടെ സംവിധാനത്തിൽ വിശ്വാസം വേണം. നമുക്കൊരു സംവിധാനത്തിൽ വിശ്വാസം വരിക എപ്പോഴാണ്? അതിൽ നമ്മൾക്ക് പങ്കാളിത്തമുണ്ടാവുമ്പോൾ, അത് നമ്മളെയും കൂടി ഉൾക്കൊള്ളുന്നതാണ് എന്ന് നമ്മൾക്ക് ബോധ്യം വരുമ്പോൾ, അത് എന്റേതും കൂടിയാണ് എന്ന ഉറച്ച ഒരു വിശ്വാസം മനസ്സിലുണ്ടാവുമ്പോഴാണ് നമ്മളുടേതാണത്, അതിനുവേണ്ടി ഞാനും അധ്വാനിക്കണം, അത് എൻ്റെ കാര്യങ്ങളും നോക്കും. ഈ ഒരു ഇംഗ്ലീഷിൽ പറയും ട്രസ്റ്റ്, മലയാളത്തിൽ ട്രസ്റ്റ് എന്ന വാക്കിന് കൃത്യമായ വാക്കെന്താണ്, അർത്ഥം വരുന്ന വാക്കെന്താണെന്ന് അറിയില്ല. പക്ഷെ വിശ്വാസം എന്നാണ് നമ്മൾ ഉപയോഗിക്കുക.
വിജയൻ ചാത്തന്നൂർ അധ്യക്ഷനായി. ബി ജെ പി ജില്ലാ president K M Haridas, Shoranur Ravi, Irshad Ahmed Moosa, Manoj, V C Santhosh, Kannan Vishwamitra തുടങ്ങിയവർ പങ്കെടുത്തു. ആദരസഭ, അനുമോദന സദസ്സ്, കലാപരിപാടികൾ, ഭാരവാഹി തെരഞ്ഞെടുപ്പ് എന്നിവയും നടന്നു.